കണിച്ചാർ പഞ്ചായത്ത് ആറാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തി തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനുള്ള നീക്കം നടത്തുന്നതായി കോൺഗ്രസ് കണിച്ചാർ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ കേളകത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്ഥലത്തില്ലാത്തവരുടെയും തള്ളിക്കളഞ്ഞവരുടെയും വോട്ടുകൾ ചേർക്കാനാണ് സി പി എമ്മും പഞ്ചായത്ത് പ്രസിഡന്റും ശ്രമം നടത്തുന്നതെന്നും ഇതിന് കൂട്ടുനിൽക്കുന്നവർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നിയമ നടപടിയായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആ വാർഡിലെ വോട്ടർ പട്ടികയിലെ പേര് ചേർക്കലും അതുപോലെ തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ആറാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അറുപത്തെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു വാർഡാണ് ആറാം വാർഡ്. ഇന്ന് ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുന്ന ആന്റണി സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ L D F C P എമ്മിന്റെ ഭരണസമിതിയാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ഇതിനു മുമ്പ് നടന്ന വോട്ടർ പട്ടിക തള്ള പേര് തള്ളലുമായി ബന്ധപ്പെട്ട് നമ്മൾ സംയുക്തമായി നിന്നുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ പേരുകൾ സ്ഥലത്തില്ലാത്തവരുടെയും അതുപോലെ തന്നെ ആറു മാസത്തിലധികമായി അവിടെ താമസമില്ലാത്തവരുടെയും വിദേശത്തുള്ളവരുടെയും കെട്ടിച്ചയച്ചവരുടെയും ഒക്കെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയുണ്ടായി. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആന്റണി സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ അതുപോലെ സി പി എമ്മിന്റെ കോളയാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നെടുമ്പൊയിലും അതുപോലെ കോളയാട് വെച്ചും അക്ഷയ കേന്ദ്രങ്ങളിൽ വെച്ച് ഈ താഴെ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള ഈ സ്ഥലത്തില്ലാത്തവരെയും അതുപോലെ വോട്ടർ ഹിയറിംഗിന് വരാൻ സാധ്യതയില്ലാത്ത ആൾക്കാരുടെയും നേരത്തെ നീക്കം ചെയ്ത ആൾക്കാരുടെയും ഇവിടുന്ന് ആറു മാസത്തിലേറെയായി ഇവിടെ സ്ഥിരതാമസമില്ലാത്ത ആൾക്കാരുടെയൊക്കെ പേരുകൾ വീണ്ടും ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അതിനായി ഇന്നലെ വരെ അറുപത്തിയെട്ടോളം ആൾക്കാരുടെ അത്തരക്കാരുടെ ലിസ്റ്റ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് അപേക്ഷ ഇനത്തിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇത്തരം ആൾക്കാരുടെ അർഹതയില്ലാതെ ഇത്തരം ആൾക്കാരുടെ വോട്ടുകൾ ചേർക്കാൻ വ്യാജരേഖ ചമച്ചുകൊണ്ടും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ടും ഈ വോട്ട് ചേർക്കാൻ വരുന്നവരോടുമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരം നീക്കങ്ങളുമായി മുന്നോട്ട് പോയാൽ അതിന് ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ കണിച്ചാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള വിവരം ഞാൻ അറിയിക്കുകയാണ്. ശക്തമായ നടപടി നിയമ നടപടി സ്വീകരിക്കും. നമുക്കറിയാം, ഇതിനു മുമ്പ് പല മേഖലകളിലും കള്ളവോട്ട് ചെയ്യാനും അതുപോലെ തന്നെ കള്ളവോട്ട് ചെയ്തതിന്റെ പേരും വ്യാജരേഖ നിർമ്മിച്ച് വോട്ടർ പട്ടികയിൽ പേര് സമ്പാദിച്ചതിന്റെ പേരിൽ ഇന്നും പല ആൾക്കാരും സി പി എമ്മിന്റെ നേതാക്കന്മാരും ഇത്തരം ഇത്തരം ഇടപെടലിലൂടെ വോട്ടർ പട്ടികയിലൂടെ വന്ന ആൾക്കാരും കോടതി കയറിക്കൊണ്ടിരിക്കുന്ന വിവരം ഓർമ്മിക്കാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഞാൻ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്ര ഹീനമായ മാർഗത്തിലൂടെ പോകാണ്ട് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ അറുപത്തെട്ട് വോട്ടുകൾക്ക് ജയിച്ച വാർഡിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര ഹീനമായ നടപടിയിലേക്ക് നീങ്ങുന്നത്? നിങ്ങളുടെ ഭരണം നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിലേറെ ഡബിൾ വോട്ട് വാങ്ങി വാങ്ങി നിങ്ങൾ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരേണ്ട വാർഡിലേത്? എന്തിന് ഇത്തരം ഈ ഹീനമായ നടപടികളുമായി ഈ ഇലക്ഷൻ നേരിടാൻ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം തയ്യാറാകുന്നത് എന്തിനാണെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കാര്യം ചോദിക്കുകയാണ്. പ്രസിഡന്റ്, നിങ്ങൾ ഈ ഇലക്ഷനിൽ, ഈ ബൈ ഇലക്ഷനിൽ നിങ്ങൾ ആറാം വാർഡിൽ പരാജയപ്പെട്ടാൽ നിങ്ങൾ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുമോ? കണിച്ചാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിങ്ങൾ ആറാം വാർഡിൽ പരാജയപ്പെട്ടാൽ നിങ്ങൾ ഈ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചൊഴിയുമോ, അതോ നിങ്ങളൊരു അവിശ്വാസ പ്രമേയത്തിലോട്ട് നീങ്ങുമോ എന്നാണ് ഞങ്ങൾക്കറിയാവുന്നത്. പ്രസിഡന്റ് അതിന് വ്യക്തമായ മറുപടി വേണം. പ്രസിഡന്റ് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരെ കണ്ട് ഭരിക്കുന്ന പ്രസിഡന്റ് ഞങ്ങളുടെ ആറാം വാർഡിലെ പല വാർഡ് പല ആൾക്കാരുടെ അടുത്ത് ചെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ മെമ്പർമാർ ഞങ്ങളെ സഹായിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇത്തരം ഒരു പ്രസിഡന്റ്, ഇത്ര ഒരു പാപ്പരത്തം ആയ ഒരു പ്രസിഡന്റിനെ ഞാൻ ആദ്യം ആദ്യം കണിച്ചാർ പഞ്ചായത്തിൽ ഒരുപാട് പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിരുന്നു, നമുക്കറിയാം. ഇത്രത്തോളം നാരോ മൈൻഡായിട്ടൊരു പഞ്ചായത്ത് പ്രസിഡന്റിനെ നമ്മൾ ആദ്യമായിട്ട് കാണുക ആനി സെബാസ്റ്റ്യനിലൂടെ കണ്ടുവെക്കുകയാണ്. അദ്ദേഹത്തോട് ഞാൻ പറയാണ്, കോൺഗ്രസിന്റെ മെമ്പർമാരെ കണ്ട് അദ്ദേഹം ഭരിക്കേണ്ട, ആ വെള്ളം അദ്ദേഹം അങ്ങ് വാങ്ങി വെച്ചിരിക്കുക. കഴിഞ്ഞ നാല് വർഷമായിട്ട് ഈ ആറാം വാർഡിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. അതിന് ഉത്തമമായ തെളിവാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആ വാർഡുകളിൽ ചെന്ന് ആൾക്കാരെ കണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് റോഡ് വേണോ റോഡ് വേണോ എന്ന് ചോദിച്ചാൽ ഏറമ്പിളി നടത്തിക്കൊണ്ട് റോഡ് വേണോ എന്ന് ചോദിച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റ് വീടുകൾ കയറി വെക്കുക. അങ്ങനെ എം പി ശിവദാസന്റെ ഫണ്ട് കൊണ്ടുവന്നു. എം പി ശിവദാസന്റെ ഫണ്ടിൽ വെച്ച് പത്ത് റോഡുകൾക്കാണ് അമ്പത് ലക്ഷം രൂപ അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഭയങ്കര ഭാഷ അടിക്കുന്നുണ്ട്. അതിന് ഞാൻ എനിക്ക് പ്രസിഡന്റ് ചോദിക്കുകയാണ്, ഈ നാല് വർഷക്കാലം നിങ്ങൾ എന്തുകൊണ്ട് ഈ വികസന ഒരു പഞ്ചായത്ത് ആറാം വാർഡിൽ എന്ത് വികസന പ്രവർത്തനമാണ് നടത്തിയത്? ഒന്ന് പേരെടുത്ത് പറയാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
യാതൊരുവിധ വികസനവും കണിച്ചാർ പഞ്ചായത്തിൽ കഴിഞ്ഞ നാലു വർഷമായി ഉണ്ടായിട്ടില്ലെന്നും തൊഴിലുറപ്പ് രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും പഞ്ചായത്ത് വാഹനം ദുരുപയോഗം ചെയ്യുന്നതായും ഇവർ ആരോപിച്ചു. ആറാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തോറ്റാൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകുമോയെന്നും കോൺഗ്രസ് നേതാക്കൾ പത്രസമ്മേളനത്തിൽ ചോദിച്ചു. കേളകത്ത് നടന്ന പത്രസമ്മേളനത്തിൽ കോൺഗ്രസ് കണിച്ചാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ചാക്കോ തൈക്കുന്നേൽ, പഞ്ചായത്ത് അംഗങ്ങളായ Jojan Edathazhe, Suni Justin, Surekha Saji, Surabhi James, ward president Amos Tomy എന്നിവർ പങ്കെടുത്തു. News desk byline.